സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
ഇരു വൃക്കകളും തകരാറിലായ കരുളായി സ്വദേശി പാറത്തൊടി മുഹമ്മദാലിയുടെ ചികിത്സയ്ക്കായി നാടൊരുമിക്കുന്നു. വൃക്ക മാറ്റിവെക്കാനുള്ള ഭീമമായ തുക സമാഹരിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
വിവിധ മാരക രോഗങ്ങൾ പിടിപെട്ട് കഷ്ടത അനുഭവിച്ച ആളുകൾക്ക് കാരുണ്യഹസ്തം നീട്ടിയ കരുളായിലെ സുമനസ്സുകളിലൂടെ സഹായം തേടാനാണ് മുഹമ്മദ് അലി ചികിത്സാ സഹായ കമ്മിറ്റിയുടെ തീരുമാനം. ഹോട്ടൽ മേഖലയിൽ ജോലിയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയ്ക്കാണ് മുഹമ്മദ് അലിയുടെ ഇരുവൃക്കകളും തകരാറിലായത്. വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റ് വഴികളില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിനായി ഭീമമായ തുകയാണ് ആവശ്യം. ഇത് അനേകം സഹായം ചെയ്ത കരുളായിക്കാരിൽ നിന്നും സമാഹരിക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ട ജനകീയ യോഗം ചേർന്നു. യോഗത്തിൽ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രതിനിധികളും നാട്ടുകാരും സംബന്ധിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിനെ മുഖ്യ രക്ഷാധികാരിയായും P Balakrishnan, Nasar Kakkodan, T Suresh Babu, P Ramakrishnan, J Radhakrishnan, Siddique Vadakkan, K Sharifa എന്നിവരെ രക്ഷാധികാരികളായും വാർഡ് മെമ്പർ സുന്ദരൻ കരുവാടനെ ചെയർമാനായും കെ എൻ ചന്ദ്രനെ കൺവീനറായും മുസ്തഫ കൂടക്കരയെ ട്രഷററായുമുള്ള നൂറ്റിയൊന്നംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.